അപ്പൊ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, പടച്ചറപ്പിന്റെ അനുഗ്രഹത്താല് ഈ വർഷം ഹാജിമാർക്ക് ഇഷ്ടംപോലെ കഞ്ഞി വെച്ചു കൊടുക്കാൻ KMCC കഴിയും. 4 ദിവസം ഉറങ്ങാതെ കഞ്ഞി വെച്ച ആളുകളാണ് ഈ കാണുന്നതൊക്കെ. ഈ മുഴുവൻ ഹാജിമാർക്കും വിശ്രമമില്ലാതെ കഞ്ഞി ഒഴിച്ച് അത് പാക്കറ്റാക്കി അത് പാത്രത്തിലാക്കി വിതരണം ചെയ്ത ആളുകളാണ്. അത്രമാത്രം വിശ്രമമില്ലാതെ സേവനം ചെയ്ത നമ്മുടെ വളണ്ടിയർമാരാണ്. അവർക്കൊക്കെ അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് പറഞ്ഞേക്കാം. കാരണം ഹാജിമാരുടെ സന്തോഷം കാണുമ്പോൾ നമ്മുടെ വളണ്ടിയർമാർക്ക് ഇതൊന്നും ക്ഷീണമല്ല. അവരെല്ലാം മറന്നിട്ട് ഹാജിമാരുടെ മനസ്സിനുള്ളിൽ നിന്നുള്ള പ്രാർത്ഥന ലക്ഷ്യം വെച്ചിട്ടാണ് ഈ സേവനം തുടങ്ങിയത്. ഇതാ നമ്മുടെ പമ്പ് ഹാജിമാർ മൊത്തം മീനെ യാത്ര പറയുമ്പോ കഞ്ഞി നമ്മുടെ കിച്ചണും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതിന്റെ അവസാനവട്ട ബാക്കിയുള്ള കഞ്ഞികൾ പാക്കറ്റാക്കി നമ്മുടെ ഹാജിമാർക്ക് വിതരണം ചെയ്യുന്ന പണിയിലാണ് ഇപ്പൊ നമ്മുടെ വളണ്ടിയർമാരുള്ളത്. അൽഹംദുലില്ലാ, പടച്ചറപ്പിന്റെ അനുഗ്രഹത്താൽ ഏകദേശം മിനായിൽ ഈ വർഷം 75,000 കഞ്ഞി നമുക്ക് വെച്ച് വിളമ്പാൻ പറ്റിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, 16,000 കേരളത്തിൽ നിന്നുള്ള ഹാജിമാരാണ് ഇന്ത്യയെങ്കിലും ഇന്ത്യക്കാരും തമിഴ്നാട്ടുകാരും ഉത്തരേന്ത്യക്കാരുമായിട്ടുള്ള ആളുകളൊക്കെ നമ്മളെ കഞ്ഞി കൊടുത്തിട്ടുണ്ട്. 3 നേരം നമുക്ക് കഞ്ഞി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, 75,000 കഞ്ഞി കൊടുത്ത് അൽഹംദുലില്ലാ, ഈ വർഷം കഞ്ഞി വിതരണത്തിനും ഹജ്ജ് സേവന രംഗത്തിനും KMCC ചരിത്ര സൃഷ്ടിക്കുകയാണ്. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. വരും വർഷങ്ങളിലും കഞ്ഞി വിതരണം ചെയ്യാനും ഹാജിമാർക്ക് സേവനം ചെയ്യാനൊക്കെയുള്ള തൗഫീഖ് പടച്ചറബ്ബ് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞങ്ങളൊക്കെ മീനയോട് യാത്ര പറയുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ നമ്മളെ മീനയോട് യാത്ര പറയുകയാണ്. അസ്സലാമു അലൈക്കും.